എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ ഇന്നത്തെ മുട്ട റോസ്റ്റ് ഉണ്ടാക്കുന്ന വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മുട്ട റോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി ഒരു മൂന്ന് സവാള, മൂന്നാല് പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഒരു തക്കാളി, നാല് കോഴിമുട്ട എല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം പാൻ ചൂടാവാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്ക് കുറച്ചുകൂടി എണ്ണ ചേർക്കാം, നോക്കിയതിന് ശേഷം മതി. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ മാത്രം കടുകിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ കടുക് അവിടെ ഇവിടെ കിടന്നിട്ട് അത് പച്ചടി പോലെയായി മാറും കേട്ടോ. അപ്പോൾ കടുക് നന്നായി പൊട്ടിയതിന് ശേഷം സവാള ചേർത്ത് കൊടുക്കണം. സവാളയൊക്കെ നമുക്ക് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ഗ്രേവി കൂടുതൽ ഉണ്ടാക്കുകയാണെങ്കിൽ കൂടുതൽ സവാള ചേർത്തിട്ട് ഉണ്ടാക്കാം. നമുക്ക് കുറച്ചാണെന്ന് വെച്ചാൽ കുറച്ച് ചേർത്താൽ മതി. സവാള കുറച്ച് കൂടുതൽ ചേർത്താലും വാടി വരുമ്പോൾ കുറച്ച് തന്നെയല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിലേക്കൊരു അര ടേബിൾ സ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്ക് കൂട്ടിയിട്ട് പിന്നെ ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് ഉള്ളി വാടി വരാൻ വേണ്ടിയിട്ടും ഒരു ബ്രൗൺ കളർ കിട്ടാൻ വേണ്ടിയിട്ടും കൂടിയാണ് നമ്മൾ ഉള്ളിയിൽ ഈ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും പച്ചമുളകും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കണം. പച്ചമുളക് ചേർത്ത് കൊടുത്ത് അതിൻ്റെ ഒരു എരിവ് വേണം കേട്ടോ നമ്മുടെ ഈ മുട്ട റോസ്റ്റിൽ. മുളക് പൊടീനേക്കായി നമുക്ക് പച്ചമുളകൊക്കെ ചേർത്ത് കൊടുക്കുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് കൂടുതലുണ്ടാവുക. ഉള്ളി എത്ര കൂട്ടിയെടുക്കണോ അതിനനുസരിച്ച് മാത്രമേ നമ്മൾ ച തക്കാളി ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. ഞാനിവിടെ മൂന്ന് സവാളയ്ക്ക് ഒരു തക്കാളിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഈ മുട്ട റോസ്റ്റ് പോലെയുള്ളതിലൊക്കെ കൂടുതൽ തക്കാളി ചേർത്ത് കഴിഞ്ഞാൽ ഒരു പുളി വരും. നമ്മുടെ ഈ മുട്ട റോസ്റ്റിനൊന്നും പുളിയുടെ ഒരു ഇത് ഫ്ലേവർ കൂടി വരാൻ പാടില്ല. അതുകൊണ്ട് ഉള്ളി എത്ര ചേർക്കണോ അതിനനുസരിച്ച് തക്കാളി ചേർക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ കറിയുടെ ടേസ്റ്റ് മാറിപ്പോകും കേട്ടോ. അപ്പോൾ ഉള്ളിയും തക്കാളിയും ഒന്ന് നന്നായി വഴന്ന് വെന്ത് വരാൻ വേണ്ടി ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമുക്ക് അടച്ച് വെച്ച് വേവിക്കണം. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. നന്നായി ഇളക്കിയതിന് ശേഷം പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ പച്ചമുളക് ഒരു മൂന്നാലിന് എരിവുള്ളതാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാലയുടെ പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി. ഇനി എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് എരിവുള്ള മുളക് പൊടി ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതിൽ കുരുമുളക് പൊടിയും പച്ചമുളകും ചേർത്തത് കൊണ്ട് എരിവ്, പിന്നെ ഈ മുട്ട റോസ്റ്റിന് ഒരു ഒരുപാട് എരിവ് പാടില്ല കേട്ടോ. എരിവ് കുറച്ച് കമ്മിയായിട്ട് വേണം അതുണ്ടാക്കാൻ, നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ നമ്മുടെ പൊടികളുടെയൊക്കെ പച്ചമണം മാറി വരുമ്പോൾ കുറച്ച് നമ്മുടെ ചൂടുവെള്ളമാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്ത് തീ കൂട്ടി വെച്ച് നന്നായി ഒന്ന് തിളച്ച് വരണം. അങ്ങനെ ചാറോട് കൂടിയിട്ടല്ല നമ്മുടെ മുട്ട റോസ്റ്റ്, അറിയാലോ, നല്ല റോസ്റ്റായിട്ട് വരണം ഉള്ളിയും തക്കാളിയൊക്കെ നല്ലോണം തിളച്ച് വരുമ്പോൾ കുറച്ച് മല്ലിയില കോഴിമുട്ട ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് വറ്റിച്ചെടുക്കുക. ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പം ഉണ്ടാക്കാൻ പറ്റിയതാണ് കേട്ടോ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ലോണം ഒന്ന് തീ കൂട്ടി വെച്ച് വറ്റിച്ചെടുക്കണം.
അപ്പോൾ എത്ര നമുക്ക് ഗ്രേവി വേണമെങ്കിലും ഇങ്ങനെ കൂട്ടിയെടുത്തിട്ട് കുറച്ച് കോഴിമുട്ട മതിച്ചാൽ അത് മതി. ഇത് മുറിച്ചിട്ടിടാം. നാലായി മുറിച്ചിട്ടോ രണ്ടായി മുറിച്ചിട്ടോ എങ്ങനെ വേണം കേട്ടാ, നടുവ് പകറിയിട്ടൊക്കെ വേണം കേട്ടോ കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. എങ്ങനെ ഉണ്ടാക്കിയാലും ടേസ്റ്റാണ്. പ്രത്യേകിച്ചും ഇതിൻ്റെ മസാലയ്ക്കാണ് കേട്ടോ ടേസ്റ്റ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. നമ്മൾ പല ചാനലിലും പലതരം മുട്ട റോസ്റ്റുകൾ നമ്മൾ കണ്ടതായിരിക്കുമല്ലോ. അപ്പോൾ ഞങ്ങളുടെ ഇവിടെ ഉണ്ടാക്കുന്ന മുട്ട റോസ്റ്റ് കേട്ടോ അത്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ ഫ്രണ്ട്സ്. പലതരം വ്യത്യസ്ത തരമായിരിക്കുമല്ലോ എല്ലാ കറികളും. അപ്പോൾ ഇതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇവിടെ ഇവിടെ റെഡി ആയി കഴിഞ്ഞു. നല്ലപോലെ ആ വെള്ളം ഒന്ന് വേണമെങ്കിൽ നല്ലപോലെ വറ്റിച്ചെടുക്കാം. അപ്പം നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇത് ചപ്പാത്തിയുടെ കൂടെ വെള്ളയപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ സൂപ്പറാണ് കേട്ടോ. വെള്ളയപ്പത്തിൻ്റെ കൂടെയാണ് ഇതുപോലത്തെ മുട്ട റോസ്റ്റ് നല്ല ടേസ്റ്റ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ചപ്പാത്തിയുടെ കൂടെയും കഴിക്കാം, ചോറിൻ്റെ കൂടെയും ഒക്കെ കഴിക്കാവുന്നതാണ്. ഇപ്പോൾ ചോറ് കൊണ്ടുപോകുന്നവർക്ക് ഈ ഒരു മുട്ട റോസ്റ്റ് ഉണ്ടാക്കിയിട്ട് സ്കൂളിലേക്കോ ജോലി സ്ഥലത്തേക്കൊക്കെ കൊണ്ടുപോകാൻ നല്ലതാണ് കേട്ടോ. ചോറുണ്ണാൻ നല്ല ടേസ്റ്റായിരിക്കും. ഇതിൻ്റെ മസാല മാത്രം മതി. അപ്പോൾ മുട്ട റോസ്റ്റിൻ്റെ വീഡിയോ ഇവിടെ കഴിഞ്ഞു. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക. നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും പറയണം കേട്ടോ. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. നമ്മുടെ ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ ഫ്രണ്ട്സ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. ടാറ്റ.